ഞാൻ വിശുദ്ധ Norbert. ഒരു രാജകുടുംബത്തിൽ ജനിച്ച എനിക്ക് സുഖമായി ജീവിക്കണം എന്നു മാത്രമേ ചിന്തയുണ്ടായുള്ളൂ. അതിനാൽ ഒരു വൈദികനാകാൻ ഉള്ള എന്റെ ആഗ്രഹം പോലും വേണ്ടെന്നുവച്ചു. ഒരിക്കൽ കുതിരപ്പുറത്തു സവാരി ചെയ്യുമ്പോൾ പെട്ടെന്ന് കാറ്റും കോളും ഉണ്ടാവുകയും കുതിരപ്പുറത്തുനിന്ന് താഴെ വീഴുകയും ചെയ്തു. രണ്ടു മണിക്കൂർ നേരം ബോധം നഷ്ടപ്പെട്ട ഞാൻ ബോധം തിരിച്ചു കിട്ടിയപ്പോൾ സാവൂളിനെ പോലെ കർത്താവെ, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. തിന്മയിൽ നിന്ന് മാറി നന്മ ചെയ്യുക എന്നൊരു സ്വരം എന്റെ ആത്മാവിൽ കേട്ടു. കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകാതെ സെമിനാരിയിൽ ചേർന്ന് മൗനത്തിലും ഏകാന്തതയിലും കഴിഞ്ഞു. വൈദികനായ ശേഷം ജനങ്ങളും വൈദികരും താൻ തന്നെയും ദിവ്യകാരുണ്യത്തോട് ചെയ്ത പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ ആരംഭിച്ചു. കയ്യിൽ അരളിക്ക പിടിച്ചു നിൽക്കുന്നതായിട്ടാണ് കലാകാരന്മാർ എന്നെ ചിത്രീകരിച്ചിരിക്കുന്നത്. മക്കളെ, വിശുദ്ധ കുർബാനയോടുള്ള നമ്മുടെ ഭക്തിക്ക് അനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിത തീക്ഷ്ണതയും.